വർഷങ്ങളായി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് yamuna rani. നാല് വർഷങ്ങൾക്ക് മുൻപാണ് അമേരിക്കൻ മലയാളിയും ബിസിനസ്സുകാരനുമായ ദേവനെ നടി വിവാഹം കഴിച്ചത്. രണ്ട് പെൺമക്കളോടെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ദേവന്റെയും രണ്ടാം വിവാഹം തന്നെയാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഇരുവരും മാസങ്ങളായി സമൂഹമാധ്യമങ്ങളിൽ നേരിട്ടെത്തിയിട്ട്. രണ്ടാം വിവാഹത്തിന് ശേഷം എന്തിനും കൂട്ടായി തനിക്കൊപ്പം കൂടെ നിൽക്കുന്ന ദേവേട്ടനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന യമുന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു കുറിപ്പാണ് ചർച്ചയാകുന്നത്. താനിപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്നും ജീവിക്കുവാൻ പോരാടുകയാണെന്നും ആണ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കർക്കിടക വാവ് ദിവസം തന്നെ വിട്ടുപോയ അച്ഛൻ്റെ ഓർമ്മകളിൽ മനംനൊന്ത് അറിയാതെ കുറിച്ച കുറിപ്പായിരുന്നു ഇത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു ഞാനെൻ്റെ കുടുംബത്തെ ഏറ്റെടുത്തത്. ഞാനതിന് തയ്യാറായിരുന്നില്ല. മറിച്ച് എൻ്റെ കുടുംബത്തിനു വേണ്ടി എനിക്കത് ചെയ്യേണ്ടി വന്നിരുന്നു. അരുണാചൽ പ്രദേശിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു എൻ്റെ അച്ഛൻ. അദ്ദേഹം ഞങ്ങൾക്ക് സമ്മാനിച്ചത് മനോഹരമായൊരു ബാല്യകാലമായിരുന്നു. അതുവരെ ജീവിക്കുവാനുള്ള പോരാട്ടം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതിനിടയിൽ ഞൊടിയിടെ എല്ലാം തകർന്നു. ഹിന്ദിയിൽ ബി എ പൂർത്തിയാക്കിയ ശേഷം സ്വപ്നങ്ങളെല്ലാം മാറ്റിവെച്ച് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ അച്ഛനോടൊപ്പം കൂടുകയായിരുന്നു. അങ്ങനെയായിരുന്നു സിനിമയിലേക്ക് വന്നത്. ഈ അവസരത്തിൽ അച്ഛൻ മാത്രമായിരുന്നു മകൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹം എൻ്റെ അച്ഛൻ മാത്രമായിരുന്നില്ല, എൻ്റെ ജീവിതത്തിൻ്റെ തുണയും വഴികാട്ടിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചില്ല. അദ്ദേഹം ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ കുട്ടികളെയെല്ലാം അദ്ദേഹം നോക്കുന്നുണ്ട്. ഞാൻ വീഴുന്നതും നടക്കുന്നതും പൊരുതുന്നതുമെല്ലാം അദ്ദേഹം കാണുന്നുമുണ്ട്. അച്ഛൻ ഒരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് വളർത്തിയത്. എൻ്റെ കുട്ടികൾ ഇപ്പോഴും ആ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. കാരണം ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അദ്ദേഹത്തിനറിയാം. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അച്ഛൻ ഇപ്പോഴും ഉണ്ടെന്നറിയാം. അദ്ദേഹത്തെ ഞാൻ മിസ് ചെയ്യുന്നു. മരണം അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്നെ വിട്ടുപോയിട്ടില്ല. എൻ്റെ കഥ അദ്ദേഹത്തിൻ്റെ കഥ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യമുന കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ പോസ്റ്റിൽ മാത്രമല്ല, അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുകളിലെല്ലാം തന്നെ നടി ഒറ്റയ്ക്കാണെന്നും ഏകാന്തത അനുഭവിക്കുന്നു എന്ന തരത്തിലുമായിരുന്നു പോസ്റ്റുകളെല്ലാം പങ്കുവച്ചിരുന്നത്.